ഇന്നൊരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ? ഇത് ഞാൻ എൻ്റെ wedding aaniversary ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തതാണ് കേട്ടോ. ജസ്റ്റ് ഒരു ചോക്ലേറ്റ് cake അത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ലേ, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. കേക്കിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം കേട്ടോ. ഒരു കപ്പ് മൈദപ്പൊടി, മുക്കാൽ കപ്പ് കൊക്കോ പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുത്ത് മൂന്ന് തവണ അരിച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് നല്ല വലിപ്പമുള്ള രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, അര കപ്പ് പാല്, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി, ഒരു ടീസ്പൂൺ വാനില എസൻസ്, പിന്നെ ഒരു കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി അരിച്ചെടുത്ത ഡ്രൈ ഇൻഗ്രീഡിയൻസ് രണ്ട് തവണയായിട്ട് ഈ മിക്സിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഒരു വശത്തേക്ക് മാത്രം മിക്സ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ബട്ടർ പേപ്പർ തയ്യാറാക്കിയെടുക്കുന്ന പരിപാടിയാണ്. വീട്ടിൽ ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് എ ഫോർ ഷീറ്റ് പേപ്പറിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് എല്ലാവിടേക്കും സ്പ്രെഡ് ചെയ്ത് ബട്ടർ പേപ്പറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് കേക്ക് ബേക്ക് ചെയ്യുന്നതിനുള്ള പാനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഓവൻ സെറ്റപ്പിൽ വെച്ച് കൊടുത്ത് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യത്തെ പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലും വെച്ച് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് നേരം ബേക്ക് ചെയ്തെടുക്കാവേ. ഇപ്പോൾ കേക്ക് അടിപൊളിയായി ബേക്കായി വന്നിട്ടുണ്ട്. ഇനി കേക്ക് നന്നായി ചൂടാറിയ ശേഷം ബട്ടർ പേപ്പറിൽ നിന്ന് മാറ്റി കൊടുക്കാം. കേക്ക് കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് ആക്കുന്നതിന് വേണ്ടി കുറച്ച് ഡയറി മിൽക്കും മിൽക്കി ബാറും മെൽറ്റ് ചെയ്തെടുത്ത് കേക്ക് കട്ട് ചെയ്ത് അതിൻ്റെ സെൻറ്ററിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കേക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ. wedding aaniversary cake ആയതുകൊണ്ട് പേരെഴുതാനൊരാഗ്രഹം. മിൽക്ക് മെയ്ഡ് ഒരു കവറിലാക്കി ജസ്റ്റ് ഒന്ന് ലെറ്റേഴ്സ് എഴുതി കൊടുത്തു കേട്ടോ. പക്ഷേ ആകെ മൊത്തം കൊളായിപ്പോയി, അത് ഫുള്ളായി സ്പ്രെഡായി പോയി കേട്ടോ. സംഭവം നമ്മ വിചാരിച്ച പോലെ വന്നില്ല. അപ്പം പിന്നെ എന്ത് ചെയ്തു, ഒരു കളർ പേപ്പർ ഹേർട്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് അതിൽ ഞങ്ങളുടെ പേരും എഴുതി കേക്കിലങ്ങ് സെറ്റ് ചെയ്തു. എന്തായാലും സംഭവം അടിപൊളിയായില്ലേ? ഇനി ഞങ്ങളുടെ കേക്ക് കട്ടിംഗ് ആണ് കേട്ടോ.
മേക്കപ്പാ മേക്കപ്പാ
വെറുതെ ഞാൻ ഫോട്ടോ അവള് video എടുക്കുന്നുണ്ട്. നീ video എടുക്കല്ലേ?
എവിടെ? Happy wedding anniversary, happy wedding anniversary.
Three.
കാണുന്നേയില്ല അവിടെ, ആകെ അതിന്റെ മറവിലാണ്.
ആ, അതെടുത്ത് കളയണ്ടേ.
എവിടെ?
പതിനഞ്ച്.
പതിനഞ്ച്. ആ, എടാ ഒന്ന്.
കേക്ക് അങ്ങനെ കട്ട് ചെയ്തു. കേക്കിനെ കുറിച്ച് നല്ല കമൻ്റ് ആയിരുന്നു കേട്ടോ. ഇനി അടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക് എൻ്റെ കേക്ക് മതി എന്നാണ് പറഞ്ഞത് എല്ലാവരും. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.